ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇന്ന് നബിദിനവുമായി ബന്ധപ്പെട്ട് നാം ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ വിഷയം ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ അൽ ഹാവീലിൽ ഫതാവയിൽ നിന്നുള്ള ഉദ്ധരണികളും ചരിത്രങ്ങൾ വിലയിരുത്തി നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുമാണ്. നബിദിനം എന്നതിന്റെ അടിസ്ഥാനം അപൂർവമായി ചിലരെങ്കിലും അതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്നും അത് ചരിത്രത്തിൽ ഇല്ലാത്തതാണെന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നവരും തെറ്റിദ്ധരിച്ചു പോയവരും ഉണ്ടാകാൻ വളരെ ചെറിയൊരു സാധ്യത ഉള്ള പശ്ചാത്തലത്തിലാണ് ഈ വിഷയം സംസാരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങൾ ഉദ്ധരിക്കുന്നിടത്ത് പ്രമാണങ്ങൾ തന്നെ ഞാൻ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ഇത് അൽ ഹാവിലിൽ ഫത്താവയിലെ ഉദ്ധരണിയാണ്. ഹുസ്നുൽ മഖ്സൂദ് ഫി അമലിൽ മൗലിദ് എന്ന ഭാഗമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ വബഅദു ഫഖദ് വഖഅ സുആലു അൻ അമലിൽ മൗലിദിൻ നബവി ഫീ ശഹ്രി റബീഉൽ അവ്വൽ മാ ഹുക്മുഹു മിൻ ഹൈസു ശർഉ വഹൽ ഹുവ മഹ്മൂദുൻ ഔ മദ്മൂമുൻ വഹൽ യുസാബു ഫാഇലുഹു ഔ ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദുൻ നബവി റബീഉൽ അവ്വൽ മാസം അത് നടത്തുന്നതിന്റെ വിധി എന്താണ്? മതപരമായി അത് സ്തുത്യർഹമാണോ ആക്ഷേപാർഹമാണോ പ്രതിഫലം നൽകപ്പെടുന്നതാണോ? ഇതാണ് ചോദ്യം. ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ അബ്ദുറഹ്മാൻ സുയൂത്തി റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ മുജദ്ദിദായി ഈ നമ്മുടെ കേരളീയ സമൂഹത്തിൽ മുജദ്ദിദാണ് എന്ന് വഹാബികൾ പോലും പരിചയപ്പെടുത്തിയ ലോകോത്തര മുസ്ലിം സമൂഹത്തിൽ സർവാംഗീകൃതനായ പണ്ഡിതനാണ് എന്നതിൽ ആർക്കും സംശയമില്ല. മഹാനവറുകളുടെ കിതാബിലെ ഉദ്ധരണിയാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. അൽ ജവാബ് عندي أن أصل عمل المولد الذي هو اجتماع الناس وقراءة ما تيسر من القرآن ورواية الأخبار الواردة في مبدأ أمر النبي صلى الله عليه وسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് എന്ന അമല്, അതിന്റെ അടിസ്ഥാനം ജനങ്ങൾ ഒരുമിച്ച് കൂടുകയും ഖുർആനിൽ നിന്നും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആസാറുകളിൽ നിന്നുമൊക്കെ വന്ന വിഷയങ്ങൾ ഒരുമിച്ച് കൂട്ടി അത് പാരായണം ചെയ്യുന്നത്. വമാ വഖാഫി മൗലിദിഹി മിനൽ ആയാത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മസമയത്ത് നടന്ന ദൃഷ്ടാന്തങ്ങൾ സുമ്മ അതൊക്കെ പാരായണം ചെയ്യുക. സുമ്മ യുമദ്ദു ലഹും സിമാത്തു യഅകുലൂനഹു വയൻസരിഫൂന മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക. പിന്നെ അവർക്ക് ഭക്ഷണം ഒരുക്കുക, സമൃദ്ധമായി ഭക്ഷണം ഒരുക്കുക, അത് ഭക്ഷിക്കുക, എന്നിട്ട് പിരിഞ്ഞു പോവുക, മറ്റ് അനാവശ്യങ്ങൾ ചെയ്യാതെ.
ഇത്തരം സംഗതികൾ ചെയ്യുന്നത് ഹുവ മിനൽ ബിദ്അൽ ഹസനത്തില്ലത്തി യുസാബു അലൈഹ, അത് പ്രതിഫലം ലഭിക്കുന്ന ഒരു ചര്യയാണ്. യുസാബു അലൈഹ സ്വാഹിബുഹ ലിമാ ഫീഹി മിൻ തഅദീമി ഖദ്രിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനം ഉയർത്തി കാണിക്കുന്ന പ്രവർത്തനമാണത്. വഇൽഹാരിൽ ഫറഹി വൽ ഇസ്തിബ്ഷാർ, നബി തങ്ങൾ സന്തോഷ പ്രകടനമാണ് ബി മൗലിദിഹി ഷരീഫ്, നബി തങ്ങളുടെ മഹത്വമേറിയ ജന്മ സമയം കൊണ്ട്. വഅവ്വലു മൻ അഹദസ ഫഇല ദാലിക സാഹിബു ഇർബലിൽ മലിക്കിൽ മുളഫർ, ഈ ഒരു മൗലിദ് ഈ രീതിയിൽ ഭക്ഷണം തയ്യാറാക്കി പാരായണം ചെയ്യുന്ന ഈ പ്രത്യേക ശൈലി അത് മഹാനായ ഇർബൽ രാജാവായ അൽ മലിക്കുൽ മുളഫർ അബൂ സഈദുൽ കൗക്കബരി ഇബ്നു സൈനുദ്ദീൻ അലി ഇബ്നു ബക്തക്കീൻ എന്ന വലിയ മഹാനാണ്. അഹദുൽ മുലൂക്കിൽ അംജാദി വൽ കുബറാഇൽ അജ്വാദ്, വലിയ ധനികനും വലിയ ദാനധർമ്മിഷ്ഠനുമായ. വക്കാന ലഹു ആസാറുൻ ഹസനത്തുൻ വഹുവ അല്ലദീ അമറൽ ജാമിഉൽ മുളഫരി, ജാമിഉൽ മുളഫർ പരിപാലിച്ച ആളാണ്. ബിസഫി ഖാസിയൂൻ, ഖാസിയൂനടുത്ത്. ഖാല ഇബ്നു കസീർ ഫി താരീഖിഹി, ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ താരീഖിൽ രേഖപ്പെടുത്തിയത് കാണാം. കാന യഅമലുൽ മൗലിദ ശരീഫ് ഫി റബീഉൽ അവ്വൽ വയഹ്തഫിലു ബിഹി ഇഹ്തിഫാലൻ ഹായിലൻ വകാന ശഹ്മൻ ശുജാഅൻ ബത്തലൻ ആഖിലൻ ആലിമൻ ആദിലൻ റഹിമഹുല്ലാഹു അക്രമ മസ്വാഹു. മഹാനവറുകൾ മൗലിദ് ഷരീഫ് റബീഉൽ അവ്വൽ മാസത്തിൽ മൗലിദ് ഷരീഫ് ഒരുക്കാറുണ്ടായിരുന്നു, വലിയ സംഗമം ഒരുക്കാറുണ്ടായിരുന്നു. വലിയ ഗംഭീര സംഗമമാണ്. അദ്ദേഹം നല്ല ധീരനാണ്, ബുദ്ധിമാനാണ്, പണ്ഡിതനാണ്, നീതിമാനാണ്, വലിയ മഹാനാണ്. ഖാല വഖദ് സന്നഫ ലഹു ശൈഖ് അബുൽ ഖത്താബ് ഇബ്നു ദിഹയ്യ മുജല്ലദൻ മിനൽ ഫിൽ മൗലിദിൻ നബവി. വിധങ്ങളുടെ മൗലിദിൽ വലിയ ഒരു ഗ്രന്ഥം തന്നെ ഇത് ഈ പണ്ഡിതന് വേണ്ടി മറ്റൊരു പണ്ഡിതൻ രചിച്ചിരുന്നു. അത് അബുൽ ഖത്താബ് ഇബ്നു ദിഹയ്യ എന്ന മഹാനാണ്. ഇതിന്റെ പേര് അത്തൻവീറു ഫിൽ മൗലിദിൽ ബശീർ നദീർ എന്നാണ് അതിന്റെ പേര്. ഫഅജാസഹു അലാ ദാലിക ബി അൽഫി ദീനാർ, 1000 ദീനാറാണ് അതിന് സമ്മാനം കൊടുത്തത്. വഖദ് മുദ്ദത്തുഹു ഫിൽ മുൽക്കി ഇലാ അൻ മാത, മരിക്കുന്നത് വരെ രാജാവായിരുന്നു. വഹുവ മുഹാസിറുൻ ലിൽ ഫ്രഞ്ച് ബിമദീനത്തി അക്ക സനത്ത സലാസീന വസുത്തുമിയ, 630 അക്ക പട്ടണത്തിന് അവിടെ ഉപരോധം നടത്തിയ ആൾ കൂടിയായിരുന്നു. മഹ്മൂദു സിയർത്തി വ സരീറ, ജീവിതം വളരെ നല്ല ജീവിതമായിരുന്നു. വഖാല സിബ്തുബ്നുൽ ജൗസി ഫി മിർആത്തു സമൻ, മിർആത്തു സമനിൽ സിബ്തുബ്നുൽ ജൗസി എന്ന വലിയ മഹാനവറുകൾ ഉദ്ധരിച്ചത് കാണാം. ഹക്കാ ബഅദു മൻ ഹളറ സിമാത്തൽ മുളഫർ, മുളഫർ രാജാവിന്റെ ആ ഒരു സദ്യക്ക് പങ്കെടുത്തവരൊക്കെ പറയാറുണ്ട്, ഫി ബഅദിൽ മവാലിദി അന്നഹു അദ്ദ ഫി ദാലിക സിമാത്തി 5000 റഅസി ഗനമിൻ ശബിയിൻ, 5000 ആട്, വഅശറത്തി ആലാഫ് ദജാരത്തിൻ 10,000 കോഴി, വമിയത്തു ഫറസിൻ 100 കുതിര, വമിയത്തു അൽഫ് സുബദിയത്തിൻ വസലാസീന അൽഫ് സുഹനിൻ ഹൽവിയിൻ, വലിയ മധുരപാനീയങ്ങള്, മധുരപലഹാരങ്ങള്. ഖാല വക്കാന യഹ്ളുറു ഇൻദഹു ഫിൽ മൗലിദി അഅയാനുൽ ഉലമാഇ വസൂഫിയ്യത്തി, വലിയ പണ്ഡിതന്മാരൊക്കെ ഹാജരാകാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആ കാലത്തെ മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാരൊക്കെ അംഗീകരിക്കുന്ന സമ്പ്രദായമായിരുന്നു അത്. ഫയുഖ്ലഉ അലൈഹിം വയുത്ലഖു ലഹും വയുഅമലു ലിസുഫിയ്യത്തി സിമാഅൻ മിനൽ ളുഹ്രി ഇലൽ ഫജ്രി, ദീർഘസമയം നീണ്ടു നിൽക്കുന്ന സദസ്സായിരുന്നു. വയർഖുസു ബിനഫ്സിഹി മഅഹും, രാജാവും കൂടെ പങ്കെടുക്കും. വകാന യസ്രിഫു അലൽ മൗലിദ് ഫീ കുല്ലി സനത്തിൻ 300,000 ദീനാരിൻ, 3 ലക്ഷം ദീനാർ ചെലവാറക്കാറുണ്ടായിരുന്നു. വക്കാനത്ത് ലഹു ദാറു ലിയാഫത്തിൽ ലിൽ വാഫിദീന മിൻ അയ്യി ജിഹത്തിൻ അലാ അയ്യി സിഫത്തിൻ, എവിടുന്ന് വന്നാലും അവർക്കൊക്കെ ആതിഥേയത്വം ഒരുക്കാറുണ്ടായിരുന്നു. ഫക്കാന യസ്രിഫു അലാ ഹാദിഹി ദാരി ഫീ കുല്ലി സനത്തിൻ 100,000 ദീനാരിൻ, 1 ലക്ഷം ദീനാർ ഈ ഒരു വകയിൽ ചെലവഴിക്കാറുണ്ട്. വക്കാന യസ്തഫിക്കു മിനൽ ഫറഞ്ചി ഫി കുല്ലി സനത്തിൻ ഉസാറ ബി 200,000 ദീനാരിൻ, 2 ലക്ഷം ദീനാർ കൊടുത്തിട്ട് ഫ്രഞ്ചിൽ നിന്ന് മോചിപ്പിക്കേണ്ട മുസ്ലിമീങ്ങളെ മോചിപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ദാനധർമ്മം. വഹാദ കുല്ലുഹു സിവാ സ്വദഖാത്തി സിരി, ഇതൊക്കെ രഹസ്യ സ്വദഖയുടെ പുറമെയാണ്. രഹസ്യ സ്വദഖ ആരും അറിയില്ല. ഹക്കത്ത് സൗജത്തുഹു റബിഅത്തു ഖാത്തൂൻ ബിന്തു അയ്യൂബ് ഉഖ്തുൽ മലിക് അന്നാസുറുദ്ദീൻ അന്നാസുർ സലാഹുദ്ദീൻ അൽ മലിക്കുൻ നാസുർ സലാഹുദ്ദീന്റെ സഹോദരിയായ അയ്യൂബിന്റെ മകൾ, വലിയ മഹാന്മാരാണ്, അവരുടെ മകളാണ് ഈ റബിയത്ത് ബിന്തു ഖാത്തൂൻ. മഹദിയാണ് ഭാര്യ. ഭാര്യ പറയാറുണ്ട്, അന്ന ഖമീസഹു കാന മിൻ കിർബാസിൻ ഖലീലിൻ ലാ യുസാവി ഖംസത്ത ദറാഹിം, 5 ദിർഹം പോലും വിലയില്ലാത്ത കമീസായിരുന്നു ധരിച്ചിരുന്നത്, അഥവാ വലിയ സാഹിദായിരുന്നു. കാലത്ത് ഫആതബതുഹു ഫീ ദാലിക, ഈ വിഷയത്തിൽ ആക്ഷേപിച്ചു, എന്തിനാ ഇങ്ങനെ ചെറിയ മോശം കുപ്പായം ധരിക്കുന്നത്? ഫഖാല ലുബ്സി സൗബൻ ബി ഖംസത്തിൻ, ഞാൻ 5 ദിർഹം കൊടുത്ത് വസ്ത്രം ധരിച്ചാൽ വാതസദ്ദഖു ബിൽ ബാഖി, ബാക്കിയുള്ള സ്വദഖ ചെയ്താൽ ഖൈറും മിൻ അൻ അൽബസ സൗബൻ മുസ്മനൻ, വലിയ വിലപിടിപ്പുള്ള വസ്ത്രം ധരിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ് എന്നായിരുന്നു മറുപടി. വഅദഉൽ ഫഖീറ വൽ മിസ്കീന, പാവപ്പെട്ടവരെ ഒഴിവാക്കിയിട്ട് ഞാൻ നല്ല വസ്ത്രം ധരിക്കുന്നത് അതത്ര നല്ലതല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. വഖാല ഇബ്നു ഖല്ലിക്കാൻ ഫി തർജുമത്തിൽ ഹാഫിദ് അബി അബുൽ ഖത്താബ് ഇബ്നു ദഹിയ, മഹാനവറുകൾ പറഞ്ഞത് കാണാം, കാനമിൻ അയ്യാനിൽ ഉലമാഇ, വലിയ പണ്ഡിതന്മാരിൽപ്പെട്ട ആളാണ്. മശാഹിരിൽ ഫുളലാഇ, വലിയ മഹാന്മാരിൽപ്പെട്ട ആളാണ്. ഖദിമ മിനൽ മഗ്രിബി ഫദഖല ശാം വൽ ഇറാഖ് വജ്താസ ബിഇർബൽ സനത 400 ഫവജദ മലിക്കഹൽ മുഅല്ലം അൽ മുളഫറുദ്ദീൻ ഇബ്നു സൈനുദ്ദീൻ യഅ്തനി ബിൽ മൗലിദ് നബവി ഫഅമില ലഹു. അതായത് ഈ അബുൽ ഖത്താബ് ബിൻ ദഹയ്യ എന്ന മഹാന് ഈ പിന്നെ ശാമ കടന്ന് ഇറാഖ് കടന്ന് ഇർബലിലെത്തിയപ്പോ അവിടെ മുദഫർ രാജാവ് ഇങ്ങനൊരു പ്രവർത്തനം ചെയ്യുന്നത് കണ്ടപ്പോ അങ്ങനെയാണ് കിതാബ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അത്തൻവീർ ഫിൽ മൗലിദിൽ ബഷീർ നദീർ എന്ന മേൽ സൂചിപ്പിച്ച ഗ്രന്ഥം രചിച്ചത്. വഖറഅഹു അലൈഹി ബിനഫ്സിഹി, സ്വന്തം തന്നെ അത് പാരായണം ചെയ്ത് കേൾപ്പിച്ചു കൊടുത്തു. ഫഅജാസഹു ബി അൽഫി ദീനാരിൻ ഖാല വഖദ് സമിഅനാഹു അല സുൽത്താൻ ഫി സിത്തത്തി മജാലിസ് ഫി സനത്തി 25 വ600, 625-ൽ അഞ്ചാം വർഷം 6 മജ്ലിസിലെങ്ങാനും അത് പാരായണം ചെയ്തതായി കേട്ടിട്ടുണ്ടായിരുന്നു. എന്നു മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ജന്മദിനം നടത്തണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ബഹുമാനപ്പെട്ട സുയൂത്തി ഇമാം അദ്ദേഹത്തിന്റെ ഈ അൽ ഹാവീലിൽ ഫിത്താവയിൽ നിന്ന് തന്നെ ഉദ്ധരിക്കുന്നത് കാണാം. ഹദീസ് ഞാൻ ശേഷം പറയാം. അൻ അനസിൻ അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖാ നഫ്സിഹി, നബി തങ്ങൾ സ്വയം തന്നെ അഖീഖത്ത് അറുത്തു. ബഅദ നുബുവത്തി, നുബുവത്തിന് ശേഷം. മാ അന്നഹു ഖദ് വറദ അന്ന ജദ്ദഹു അബ്ദുൽ മുത്തലിബ് അഖാ അൻഹു ഫീ സാബി വിലാദത്തിഹി, ജനിച്ച ഏഴാം ദിവസം അബ്ദുൽ മുത്തലിബ് വല്യുപ്പ അഖീഖത്ത് അറുത്തിട്ടുണ്ട്. പിന്നെ എന്തിനാണ് നുബുവത്തിന് ശേഷം വീണ്ടും അഖീഖത്ത് അറുത്തത്? വൽ അഖീഖത്തു ലാ തുആദു മറത്തൻ സാനിയത്തൻ, അഖീഖത്ത് രണ്ടാമത് അറുക്കാറില്ലല്ലോ. ഫയുഹ്മലു ദാലിക അലാ അന്ന അല്ലദീ ഫഅലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽഹാറുൻ ലിശുക്രി അലാ ഈജാദില്ലാഹി ഇയ്യാഹു റഹ്മത്തൽ ലിൽ ആലമീൻ. അല്ലാഹു നബി തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീനായി സൃഷ്ടിച്ചതിന്റെ ശുക്റാണ്. തശ്രീഉൽ ലി ഉമ്മത്തിഹി, അങ്ങനെ ഒരു ശുക്ർ ഈ ഉമ്മത്തിനും സുന്നത്ത പുണ്യമാണ് എന്ന് പഠിപ്പിക്കലാണ്. കമാ കാന യുസല്ലി അലാ നഫ്സിഹി ലിദാലിക, നബി തങ്ങൾ അങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടി സ്വന്തം തന്നെ നബി തങ്ങളെ വേണ്ടി തന്നെ നബി തങ്ങൾ സ്വലാത്ത് ചെല്ലലില്ലേ? അത്തഹിയ്യാത്തില് അല്ലാഹുമ്മ സ്വല്ലി അലാ MUHAMMAD എന്ന് നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത് പോലെ നബി തങ്ങളും സ്വലാത്ത് ചെല്ലാറില്ലേ? അത് സ്വന്തം തന്നെ സ്വലാത്ത് ചെല്ലുന്നതല്ലേ? ഫയുസ്തഹബ്ബു ലനാ ഐളൻ ഇൽഹാറു ശുക്രി ബിമൗലിദിഹി, നബി തങ്ങളുടെ ആ ജന്മസമയത്ത് ശുക്ർ പ്രകടിപ്പിക്കൽ നമുക്കും പുണ്യമാണ്. ബിൽ ഇജ്തിമായി വ ഇത്ആമി ത്വആമി, ഒരുമിച്ച് കൂടുകയും ഭക്ഷണം കൊടുക്കുകയും വനഹ്വി ദാലിക, അങ്ങനെ നന്മകളേതും. മിൻ വുജൂഹിൽ ഖുർബാത്തി, നന്മകൾ ചെയ്യുക, വ ഇൽഹാറിൽ മസറാത്ത്, സന്തോഷം പ്രകടിപ്പിക്കുക. സുമ്മ റഅയ്തു ഇമാം അൽ ഖുറാ അൽ ഹാഫിദ് ശംസുദ്ദീൻ ബിൻ ജൗസി, മഹാനവറുകൾ പറയുന്നത് ഞാൻ കണ്ടു. ഖാല ഫീ കിതാബിഹി അൽ മുസമ്മ ഉർഫു താരീഫ് എന്ന ഗ്രന്ഥത്തിൽ, അൽ ഉർഫു താരീഫ് ബി മൗലിദിൽ മൗലിദി ശരീഫ് എന്ന ഗ്രന്ഥത്തിൽ, മാനസഹു ഖദ് റുഇയ അബൂലഹബിൻ, അബൂലഹബ് സ്വപ്നം കാണപ്പെട്ട, അബൂലഹബിനെ സ്വപ്നത്തിൽ കണ്ടു. ബഅദ മൗതി, മരണശേഷം, ഫിന്നൗമി, ഉറക്കത്തിൽ. ഫഖീല, ചോദിക്കപ്പെട്ടു, മഹാലുക്ക, എന്താണ് നിങ്ങളുടെ അവസ്ഥ? ഫഖാല ഫിന്നാർ, നരകത്തിലാണ്. ഇല്ലാ അന്നഹു യുഖഫഫു അന്നി, എങ്കിലും എനിക്ക് ചെറിയൊരു ലഘൂകരണം കിട്ടാറുണ്ട്. കുല്ല ലൈലത്തി ഇസ്നൈൻ, എല്ലാ തിങ്കളാഴ്ച രാത്രിയിലും. വാമുസ്സു മിൻ ബൈനി ഇസ്ബഇ മാഅൻ ബിഖദ്രി ഹാദാ, എന്റെ വിരലിന്റെ ഇടയിൽ നിന്ന് എനിക്കൊരു വെള്ളം കിട്ടും. ആശാർ അലി റഅസി ഇസ്ബഇഹി, വിരലിന്റെ തല സൂചിപ്പിച്ചിട്ട്. വഅന്ന ദാലിക ബിഇതാഖി സുവൈബത്ത, ഞാൻ സുവൈബ എന്ന എന്റെ അടിമയെ മോചിപ്പിച്ചതാണ്. ഇന്ദമാ ബശറത്നി ബി വിലാദത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വബിർലാഹി ഹാലഹു, നബിതങ്ങളുടെ സന്തോഷ വാർത്ത അറിയിച്ച കാരണത്താൽ ഞാൻ സുവൈബത്ത് എന്ന എന്റെ അടിമയെ മോചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു ലഘൂകരണം കിട്ടാറുണ്ട്. ഫൈദാ കാന അബൂലഹബിൻ അൽ കാഫിറുല്ലദീ നസലൽ ഖുർആനു ബിദമ്മിഹി, പരിശുദ്ധ ഖുർആനിൽ തബ്ബത്ത് യദാ അബീ ലഹബ് എന്ന സൂറത്തിൽ ആക്ഷേപിച്ച് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട അബൂലഹബിന് ഇങ്ങനെ ഒരു ഇളവ് കിട്ടുന്നുണ്ടെങ്കിൽ ജൂസിയ ഫിന്നാരി ബി ഫർഹിഹി ലൈലത്ത് മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ജനിച്ച ദിവസം സന്തോഷം പ്രകടനം കൊണ്ട് ഇങ്ങനെ ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫമാഹാലുൽ മുസ്ലിമിൽ മുവഹിദി മിൻ ഉമ്മത്തിൻ നബി സല്ലല്ലാഹു അലൈഹി മിൻ ഉമ്മത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഉമ്മത്തിൽ ഒരു മുവഹിദ് നബി തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചാൽ എന്തായിരിക്കും? യുസിറ ബിമൗലിദിഹി വയബ്ദുലു മാ തസ്ലു ഇലൈഹി ഖുദ്റതുഹു, കഴിയുന്നതൊക്കെ കൊടുക്കുക. ഫി മഹബ്ബത്തിഹി, നബി തങ്ങളോടുള്ള സ്നേഹം കൊണ്ട്. ലഉംരി ഇന്നമാ യകൂനു ജസാഉഹു മിനല്ലാഹിൽ കരീം, അല്ലാഹുവാണ് സത്യം, അതിന്റെ പ്രതിഫലം അൻ യുദ്ഖിലഹു ബിഫദ്ലിഹി ജന്നാത്തിൻ നഈം, അല്ലാഹു സ്വർഗ്ഗപ്രവേശം കൊടുക്കുമെന്നാണ്. വഖാല അൽ ഹാഫിദ് ശംസുദ്ദീൻ ഇബ്നു നാസിറുദ്ദീൻ ദിമഷ്ഖി, മഹാനവറുകൾ പറയുന്നു ഫി കിതാബിഹി അൽ മുസമ്മ മൗലിദു സ്വാദി ഫിൽ മൗലിദിൽ ഹാദി എന്ന കിതാബിൽ ഖദ് സഹ അന്ന അബാ ലഹബിൻ യുഖഫഫു അൻഹു അദാബുൻ നാർ ഫീ മിസ്ലി യൗമിൽ ഇസ്നൈൻ ലിഇതാഖിഹി സുവൈബത്ത, സുവൈബ എന്ന അടിമയെ മോചിപ്പിച്ചത് തിങ്കളാഴ്ച ദിവസം മോചിപ്പിച്ചത് കാരണത്താൽ അദാബ് ലഘൂകരിക്കപ്പെടുന്നു എന്ന് പറയുന്നത് അത് സ്വഹീഹാണ്. അത് സുറൂറം ബിമീലാദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടുള്ള സന്തോഷ പ്രകടനമുണ്ട്. എന്നിട്ട് അവിടുത്തെ കവിത ചൊല്ലി, ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു വതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ. ഈ ഖുർആൻ പോലും ആക്ഷേപിച്ച ഈ കാഫിർ അതാ അന്നഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമ യുഖഫഫു അൻഹു ലിസ്സുറൂരി ബി അഹ്മദാ, തിങ്കളാഴ്ച ദിവസം എല്ലാ തിങ്കളാഴ്ചയും ശിക്ഷ ലഘൂകരിക്കുന്നു എങ്കിൽ ഫമല്ലന്നു ബില്ലബ്ദില്ലദീ തുവില ഉംറുഹു ബി അഹ്മദ മസ്റൂറൻ വമാത മുവഹ്ഹിദാ. നബിതങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച ഒരു മുഅ്മിനായ മനുഷ്യനെ കുറിച്ച് നീ എന്താ മനസ്സിലാക്കുന്നത്? അപ്പോ സന്തോഷ പ്രകടനം, നിങ്ങളുടെ ജന്മദിനത്തിൽ പ്രത്യേകിച്ച് സന്തോഷ പ്രകടനം നടത്തുന്നത്, ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നത്, മൗലിദ് പാരായണം ചെയ്യുന്നത്, അത്തരം കുർബാത്തുകൾ ചെയ്യുന്നത് പുണ്യമാണ് എന്ന് ഇമാമിങ്ങളെ നിരന്തരം ഉദ്ധരിച്ചാണ് പറയുന്നത്. ഫായിദത്തുൻ, ഇതും അൽ ഹാവിലിൽ ഫത്താവയിലെ അടുത്തൊരു ഭാഗമാണ്. അതായത് റബീഉൽ അവ്വലിന് മഹത്വമുണ്ടോ എന്ന് ചർച്ച ചെയ്യുന്ന ചിലരുണ്ട്, അവർക്ക് മറുപടി. ഖാല ഇബ്നുൽ ഹാജ് ഫൈൻ ഖീല മൽ ഹിക്മത്തു, ഇബ്നുൽ ഹാജ് പറയുന്നു ഫൈൻ ഖീല മൽ ഹിക്മത്തു ഫീ കൗനിഹി അലൈഹി സ്വലാത്തു വസ്സലാം.
ഖുസ്സ മൗലിദുൽ കരീം ബിശഹ്രി റബീഉൽ അവ്വൽ, എന്തുകൊണ്ടാണ് നബിതങ്ങളുടെ ജന്മദിനം റബീഉൽ അവ്വലിലായത്? യൗമുൽ ഇസ്നൈൻ തിങ്കളാഴ്ച ആയത്? വലം യകുൻ ഫീ ശഹ്രി റമളാൻ, റമളാനിലായില്ലല്ലോ. റമളാൻ വലിയ മഹത്വമായി 4 മാസം എണ്ണപ്പെട്ടതിൽപ്പെട്ടതല്ലേ? അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമല്ലേ? വഫീഹി ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ റമളാനിലല്ലേ? വലാ ഫിൽ അശ്ഹുരിൽ ഹുറും, 4 അശ്ഹുറുൽ ഹുറുമിൽ പെട്ടില്ലല്ലോ. വലാ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ മാസത്തിൽ ആയില്ലല്ലോ, ശഅബാൻ പകുതിയിലായില്ലല്ലോ. വലാ ഫിൽ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച നേരത്തെ മഹത്വമുള്ള ദിവസമല്ലേ, അതായില്ലല്ലോ. വലൈലത്തിഹ, വെള്ളിയാഴ്ച രാത്രിയല്ലല്ലോ. ഫൽ ജവാബു മിൻ അർബഅത്തി ഔജുഹിൻ, 4 കാര്യമാണ് പറയാനുള്ളത്. അൽ അവ്വലു മാ വറദ ഫിൽ ഹദീസി അൻ മിൻ അന്നല്ലാഹ ഖലഖ അശ്ശജറ യൗമൽ ഇസ്നൈൻ, ഷജർ പടച്ചത് തിങ്കളാഴ്ചയാണ്. വഫാദ ഫീ ദാലിക തൻബീഹുൻ അളീമുൻ, അതിൽ വലിയൊരു ഉണർത്തലുണ്ട്. വഹുവ അന്ന ഖൽഖൽ അഖ്വാതി വൽ അർസാഖി, കൂത്ത് റിസ്ഖ് സൃഷ്ടിക്കുക എന്നത്, വൽ ഫവാക്കി ഫ്രൂട്ടുകൾ, വൽ ഖൈറാത്ത് അത്തരം നന്മകൾ സൃഷ്ടിക്കുക എന്ന് പറയുന്നത്, അല്ലത്തി യംതദ്ദു ബിഹി ബനു ആദം, മനുഷ്യർ ജീവിക്കുന്ന മനുഷ്യന്റെ റിസ്ഖ് അത് സൃഷ്ടിച്ചത്, വയഹ്യൗന വതതീബു ബിഹാ നുഫൂസുഹും, അവരുടെ മനുഷ്യന്മാർ ജീവിക്കുന്നത് ഈ ഷജർ അല്ലെങ്കിൽ റിസ്ഖ് കൊണ്ടല്ലേ. ആ റിസ്ഖിനെ തെരഞ്ഞെടുത്ത തിങ്കളാഴ്ച എന്നത് അത് വലിയൊരു സൂചനയാണ്. അസാനി അന്ന ഫീ ലഫ്ലിഹി റബീ, റബീ എന്ന പദത്തിൽ ഒരു സൂചനയുണ്ട്. ഇശാറത്തുൻ വ തഫാഉലൻ ഹസനൻ ബിന്നിസ്ബത്തി ഇലാ ഇസ്തിഖാഖിഹി വഖദ് ഖാല അബൂ അബ്ദുറഹ്മാൻ അസ്സഖ്ലി ലികുല്ലി ഇൻസാനിൻ മിൻ ഇസ്മിഹി നസീബുൻ, എല്ലാ മനുഷ്യനും ആ പേര് പ്രയോഗിക്കുന്നതിൽ വലിയൊരു നസീബുണ്ട്. അതുകൊണ്ട് റബീ എന്ന വസന്തം എന്ന പ്രയോഗം അത് പരിഗണിച്ചുകൊണ്ടാണ്. അസാലിസ് മൂന്നാമത്തേത് അന്ന അഫ്ളല അന്ന ഫസുല റബീ, ഈ റബീ എന്ന ആ ഘട്ടം ഒരു ഋതുക്കൾ 4 ഘട്ടമായിട്ടുള്ളതിൽ റബീ എന്ന് പറയുന്നത് അഅദലുൽ ഫുസൂലി, ഏറ്റവും മിതത്വമുള്ളതാണ്. വഅഹ്സനുഹ ഏറ്റവും നല്ലതാണ്. വശരീഅത്തുഹു നബിതങ്ങളുടെ ശരീഅത്ത് അഅദലു ശറാഇ വ അസ്മഹുഹ ഏറ്റവും എളുപ്പമുള്ളതും ഏറ്റവും മിതത്വമുള്ളതാണ്. റാബി അന്നൽ ഹകീമ സുബ്ഹാനഹു, പരിശുദ്ധ റബ്ബ് സുബ്ഹാനഹു വ തആല അറാദ അൻ യുശറഫ ബിഹിൽ ദമാനു, നബിതങ്ങളെ കൊണ്ട് സമയത്തിന് ബഹുമാനം നൽകാൻ തീരുമാനിച്ചു. അല്ലദീ വുലിദ ഫീഹി, നബിതങ്ങൾ ജനിച്ച സമയം കൊണ്ട്. ഫലോ വുലിദ ഫിൽ ഔഖാത്തിൽ മുതഖദ്ദം ദിക്റുഹ, നേരത്തെ പറഞ്ഞ റമളാന് 4 അഷ്ഹുറുൽ ഹുറും അങ്ങനെയുള്ള വെള്ളിയാഴ്ച ദിവസം, അങ്ങനെ നേരത്തെ ബഹുമാനം പറയപ്പെട്ട ദിവസത്തിലായിരുന്നു ജനിച്ചതെങ്കിൽ ചിലരെങ്കിലും പറയും ലകാന ഖദ് യതവഹമ അന്നഹു യുതശറഫു ബിഹാ, ആ ദിവസം കൊണ്ട് നബിതങ്ങൾക്ക് മഹത്വം ഉണ്ടായതാണ് എന്ന് പറയും. അങ്ങനെയല്ല, നബിതങ്ങളെ കൊണ്ട് ആ ദിവസത്തിന് മഹത്വമുള്ളതാണ് എന്ന് പറയാനാണ്. ഇങ്ങനെയാണ് ഇമാമിങ്ങളുടെ വിവരണം. ഇത് ഇമാം സുയൂത്തി റളിയല്ലാഹുവിന്റെ വിവരണമാണ്.
ഈ വിവരണം നിഷേധിച്ച ഒരു ഇമാമും മുസ്ലിം ലോകത്ത് ഇല്ല, ഉണ്ടാവുകയും ഇല്ല. അന്നബി ഖതാദ റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണിത്. ഇതിനെക്കുറിച്ച് അൽബാനി സ്വഹീഹാണ് എന്ന് പറഞ്ഞതുകൂടിയാണ് ഈ കാണുന്നത്. എന്താണ്? സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ കുറിച്ച് ചോദിച്ചപ്പോ പറഞ്ഞത് ഫീഹി വുലിത്തു, അന്ന് ഞാൻ ജനിച്ച ദിവസമാണ്. ജനിച്ച ദിവസമായതുകൊണ്ട് തിങ്കളാഴ്ചക്ക് ബഹുമാനമുണ്ട് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അതിന്റെ വിശദീകരണത്തിൽ ബിർഖാത്തിൽ കാണാം, ഫീഹി വുലിത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ആ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫീഹി ബദ്ഉൽ കമാലി സൂരി വ തുലൂഇ സുബ്ഹിൽ മഅനവി അൽ മഖ്സൂദുൽ ളാഹിരി വൽ ബാത്തിനി വത്തഫദ്ദുലുൽ ഇബ്തിദാഇ വൽ ഇന്തിഹാഇ, നബി തങ്ങളുടെ സൃഷ്ടിപ്പ് തുടങ്ങിയത് അതുകൊണ്ടായതുകൊണ്ട് ഫവഖ്തു യകൂനു മൻശഉൽ ലിന്നഅമി ദുന്യവിയ്യത്തി വൽ ഉഖ്റവിയ്യത്തി ഹഖീഖുൻ ബിഅൻ യൂജദ ഫീഹി തഅത്തുൽ ളാഹിരിയ്യത്തു വൽ ബാത്തിനിയ്യത്തു. അങ്ങനെയുള്ള ഒരു സമയം ധാരാളം ഇബാദത്തുകളും നന്മകളും ഒക്കെ വർദ്ധിപ്പിക്കുക. ഫയജിബു ശുക്റുഹു തആല, അള്ളാഹുവിന് ശുക്ർ ചെയ്യുക ആ ദിവസം, അത് വലിയ ഒരു അനിവാര്യമായ സംഗതിയാണ് എന്നാണ് ഇത് പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാണാം. ഫീഹി വുജൂദു നബിയിക്കും വഫീഹി നുസൂലു കിതാബിക്കും വസുബൂതു നുബുവതിഹി ഫഅയ്യു യൗമിൻ ഔലാ ബിസ്സൗമി മിൻഹു. നബിതങ്ങളുണ്ടായ ഒരു ദിവസത്തെക്കാൾ പിന്നെ ഏത് ദിവസമാണ് ബഹുമാനമുള്ളത്? അതുകൊണ്ട് ഫഖ്തസറ അലൽ ഇല്ലത്തി, ഇക്കാരണത്തിന്റെ മേൽ ചുരുക്കി പറഞ്ഞു. അതാണ് നബിതങ്ങൾ ജനിച്ച ദിവസമാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോ അത് പഠിപ്പിക്കുന്നതാണ് എന്ത്? അൻ ഫളീലത്തിഹി ലിഅന്നഹു ലാ മഖാല ഫീ സിയാമിഹി ഫഹുവ മിനൽ ഉസ്ലൂബിൽ ഹകീം വഫീഹി അന്നല്ലാഹ്, ഇതിലെന്തുണ്ട്? അന്നല്ലാഹിറ അന്ന സുആല അനിൽ ഇല്ലത്തി ഫയുതാബിഖുൽ ജവാബു السؤال وعلى تقدير أن يكون السؤال عن نفس الصوم فالمعنى هل فيه فضل فحينئذ ما ذكره أيضا فضل الخطاب لا من الأسلوب الحكيم في الحوادث وفي الحديث دلالة على أن الزمان قد يتشرف بما يقع فيه. ഓരോ സമയത്തിനും ബഹുമാനം ഉണ്ടാകും ആ സമയത്തിൽ സംഭവിച്ച സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ. ആ അടിസ്ഥാനത്തിൽ നബിതങ്ങളുടെ ജന്മം കൊണ്ട് തിങ്കളാഴ്ചക്ക് ബഹുമാനമുണ്ട് എന്ന് പഠിപ്പിക്കാനാണ് ഇത് പറഞ്ഞത് എന്ന് ഈ സംഭവം ഉദ്ധരിച്ച് പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഇന്ന് ഇതിൽ ഉദ്ധരിച്ചിരിക്കുന്നത് സുയൂത്തി ഇമാം നിരവധി ഇമാമിങ്ങളെ ഉദ്ധരിച്ചിട്ട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം കൊണ്ട്, ജനിച്ച കാരണം കൊണ്ട് റബീഉൽ അവ്വലിന് മഹത്വമുണ്ട്, തിങ്കളാഴ്ചക്ക് മഹത്വമുണ്ട്, റബീഉൽ അവ്വൽ ജനിച്ച ദിവസത്തിന് ബഹുമാനമുണ്ട്, റബീഉൽ അവ്വൽ 12-ന് തന്നെയും ബഹുമാനമുണ്ട് എന്നതിന്റെ സൂചന, എന്നതിന്റെ വിവരണമാണ് ഇമാമിയങ്ങൾ നൽകുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് ഈ ദിവസവും സമയമൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടും. അള്ളാഹു മുത്തുനബി തങ്ങളെ കൊണ്ട് സന്തോഷിക്കാനും അതിലൂടെ നന്മകളുള്ള ഒരു മനുഷ്യനാകാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും സന്തോഷം നേരുന്നു. Happy from happy zone.